ജാനിക്കുട്ടി എന്റെ കൂടെ കയറി പോന്നു. വേണ്ടേ, മരം ഒടിഞ്ഞ് കിടക്കുന്ന കണ്ടോ? അതിൽ കോവയ്ക്കത്തോട്ടം. ഈ മരം ഇങ്ങോട്ട് വീണിട്ടുണ്ടല്ലോ, ഒരു പാത്രത്തിന് പോലും ഒരു പോറൽ പോലും ഇട്ടില്ല. ഒറ്റ പാത്രത്തിന് ഒരു പോറൽ പോലും കണ്ട് മരം ഇങ്ങോട്ട് സേഫായിട്ടാണ് വീണ് കിടക്കുന്നത്. എന്നാ വലുതാന്ന് നോക്ക്, കണ്ടോ? എന്നാ വലിയ കോവയ്ക്കാന്ന് കണ്ടോ? നമുക്ക് 5 എണ്ണം മതി. ഇങ്ങോട്ട് വാ, ഇവിടെ വാ, അങ്ങോട്ടും പോലെ. താമരയൊക്കെ ഉണ്ടല്ലോ മഴ പിടിച്ച് ഇത് നന്നായി വരുന്നുണ്ട്. ഞാൻ ഇന്നലെ കുറച്ച് പിന്നെ പറിച്ച് കൊടുത്തു, ബാക്കി ഒക്കെ പറിക്കണം. പറിച്ചിട്ട് പാത്രത്തിലൊക്കെ റീപ്പോർട്ട് ചെയ്യാനുള്ള എല്ലാം പുല്ലും പിടിച്ച് മഴ പെയ്തപ്പോഴേ ഇങ്ങോട്ട് കയറത്തില്ലായിരുന്നു. എന്തോ താമരമുട്ട്. അവൾ ഉറങ്ങുവാണോ? അല്ലേ അവളോട് ഒരു പാത്രം എടുത്തോണ്ട് വരാൻ പറയാം. ഒരു കൂട്, വലിയ കൂട് കോവയ്ക്ക പറിക്കാൻ. ആ ആ വലുത് വേണം. ആ നീല ബക്കറ്റ് കൊടുത്തുകൂടെ? നീല ബക്കറ്റ് അവളോട് വരാൻ പറ. ഉറങ്ങുവാണോ നാക്കറി? അല്ല ജാനിക്കുട്ടി, ഞാൻ ഇങ്ങോട്ട് കയറി പോന്നു കഴിഞ്ഞാൽ അവൾ എന്റെ പുറകെ കയറി വരും. രാവിലെ വൈകിട്ടേ വന്നാൽ ശരിയാക്കാൻ പറ്റുള്ളൂ പുല്ലൊക്കെ. ആരെങ്കിലും വീട് കാണാൻ വന്നാലും അരികത്തുനിന്ന് മാറിയിക്കണി ഇങ്ങോട്ട് ജാനു. എന്താ ആരാ?
ഇങ്ങോട്ട് വരുന്നതാണോ?